എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വർഷത്തെ എസ് എസ് എൽ സി പരീക്ഷ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് ഇന്നത്തെ പരീക്ഷ നടന്നിട്ടുണ്ടായിരുന്നത് ഊർജ്ജതന്ത്രമായിരുന്നു, അതായത് ഫിസിക്സ് പരീക്ഷയായിരുന്നു. അപ്പോൾ പല വിദ്യാർത്ഥികളും ഈസിയാണ് എന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതുപോലെ തന്നെ കുറേ വിദ്യാർത്ഥികൾ ടഫായിരുന്നു, അതുപോലെ തന്നെ ജയിക്കാനായിട്ട് സാധ്യതയില്ല, ചിലപ്പോൾ രണ്ട് മാർക്കൊക്കെയാണ് കിട്ടുക എന്നുള്ളത് വിദ്യാർത്ഥികൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ വിദ്യാർത്ഥികൾ ഒട്ടും പേടിക്കേണ്ട യാതൊരു ഇതാവശ്യമില്ല. കാരണം വിദ്യാർത്ഥികളെ അതായത് ഈ ഒരു രണ്ട് മാർക്കോ അല്ലെങ്കിൽ ഒരു മാർക്കോ ലഭിച്ച് പരാജയപ്പെടുമെന്നുള്ളത് പേടിക്കേണ്ടതില്ല. കാരണം നിങ്ങൾക്ക് ജയിക്കാനായിട്ട് ജസ്റ്റ് ഒരു അഞ്ച് മാർക്കിൻ്റെ ആവശ്യമേ ഉള്ളൂ. അതായത് നിങ്ങൾ ജസ്റ്റ് നിങ്ങളുടെ ആ ഒരു പേപ്പേഴ്സ്, അതായത് ആ ഒരു ചോദ്യത്തിനനുസരിച്ച് ഉത്തരം എഴുതിയിട്ടുണ്ട് എങ്കിൽ നിങ്ങൾക്ക് അതായത് ജസ്റ്റ് അതായത് ഏകദേശം നിങ്ങൾക്ക് ഒരു അഞ്ച് ക്വസ്റ്റ്യന് ഓരോ മാർക്ക് വെച്ച് ലഭിക്കുകയാണെങ്കിൽ, അതായത് അഞ്ച് ക്വസ്റ്റ്യൻ്റെ ആൻസേഴ്സിന് കറക്റ്റായിട്ട് ഓരോ മാർക്ക് വെച്ച് ലഭിക്കുകയാണെങ്കിൽ തന്നെ നിങ്ങൾക്ക് അഞ്ച് മാർക്ക് ലഭിച്ച് നിങ്ങൾ ജയിക്കുന്നതായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികൾ നിങ്ങൾ പരാജയപ്പെടും എന്നുള്ളത് ആലോചിച്ച് ടെൻഷൻ അടിക്കുകയോ അല്ലെങ്കിൽ പേടിക്കുകയോ ചെയ്യേണ്ട യാതൊരുവിധ ആവശ്യമില്ല. അതുപോലെ തന്നെ വിദ്യാർത്ഥികൾ പറഞ്ഞിട്ടുണ്ടായിരുന്ന പ്രധാനപ്പെട്ട കാര്യമാണ് ഈ ഒരു ഗ്രേഡ് എങ്ങനെയാണ് നിങ്ങൾക്ക്, അതായത് ഫിസിക്സിന് ഏത് ഗ്രേഡാണ് കിട്ടുക എന്നുള്ളത് എങ്ങനെയാണ് മനസ്സിലാക്കുക എന്നുള്ളതും, അതുപോലെ തന്നെ നിങ്ങളുടെ ആ ഒരു പേപ്പർ, അതായത് നിങ്ങളുടെ ഈ ഒരു ഫിസിക്സ് പരീക്ഷയുടെ പേപ്പർ നോക്കുന്ന ടീച്ചേഴ്സ് അത് അതായത് സ്ട്രിക്റ്റായിട്ട് വാല്യുവേഷൻ ചെയ്യുമോ അല്ലെങ്കിൽ ലിബറലായിട്ടാണോ വാല്യുവേഷൻ ചെയ്യുക എന്നുള്ളത് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വിദ്യാർത്ഥികൾ ആദ്യം തന്നെ ശ്രദ്ധിക്കേണ്ടത് നിങ്ങൾക്ക് അടുത്ത തിങ്കളാഴ്ച, അതായത് ഇനി വരുന്ന തിങ്കളാഴ്ചയുള്ള ഹിന്ദി അല്ലെങ്കിൽ ജനറൽ നോളജ് എക്സാമിനേഷനായിട്ട് നന്നായിട്ട് പഠിക്കാനായിട്ട് ശ്രദ്ധിക്കുക. നിങ്ങൾ പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു ബി പ്ലസ് ഗ്രേഡെങ്കിലും മിനിമം നേടാൻ സാധിക്കും. അപ്പോൾ നിങ്ങൾക്ക് മാക്സിമം എ പ്ലസ് വരെ നേടാൻ സാധിക്കും. പക്ഷേ നിങ്ങൾ ജസ്റ്റ് നന്നായിട്ട് പഠിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരു ബി പ്ലസ് ഗ്രേഡെങ്കിലും നേടാനായിട്ട് സാധിക്കുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികൾക്ക് അതുപോലെ രണ്ട് ദിവസമാണ് ഇതിന് പഠിക്കാനായിട്ട് സമയമുള്ളത്. അപ്പോൾ സമയം വേസ്റ്റ് ചെയ്യാതെ നന്നായിട്ട് പഠിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇനി വിദ്യാർത്ഥികൾ ചോദിച്ചിട്ടുണ്ടായിരുന്ന പ്രധാനപ്പെട്ട സംശയമാണ് വിദ്യാർത്ഥികളുടെ പേപ്പർ വാല്യുവേഷൻ ലിബറലാണോ അല്ലെങ്കിൽ അതുപോലെ തന്നെ സ്ട്രിക്റ്റ് ആയിട്ടാണോ വാല്യുവേഷൻ ചെയ്യപ്പെടുക എന്നുള്ളത്. സാധാരണ എസ് എൽ സി വിദ്യാർത്ഥികളുടെ പേപ്പർ വാല്യുവേഷൻ ചെയ്യുന്നത് ലിബറലായിട്ടാണ്, സ്ട്രിക്റ്റ് ആയിട്ട് അങ്ങനെ വാല്യുവേഷൻ ചെയ്യാറില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികൾ പേടിക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. കാരണം നിങ്ങൾക്ക് ജസ്റ്റ് ഒരു അഞ്ച് മാർക്ക് ലഭിച്ചു കഴിഞ്ഞാൽ തന്നെ നാൽപ്പതിലുള്ള ഫിസിക്സ് പാസ്സാവുന്നതാണ്, അതായത് ജയിക്കുന്നതാണ്. ഇനി വിദ്യാർത്ഥികൾ മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം, നിങ്ങൾക്ക് ജസ്റ്റ് ഒരു അഞ്ച് മാർക്ക് ലഭിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പത്ത് മാർക്ക് സി ഇ കിട്ടുന്ന സമയത്ത് ടോട്ടൽ പതിനഞ്ച് മാർക്ക് കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾ ആ ഒരു എസ് എസ് എൽ സി പരീക്ഷ പാസ്സാവുന്നതാണ്. അപ്പോൾ ജസ്റ്റ് നിങ്ങൾ പരീക്ഷയുടെ അതായത് ഓരോ ക്വസ്റ്റ്യൻസിനും ആൻസേഴ്സ് ചെയ്തിട്ടുണ്ട് എങ്കിൽ, അതായത് എല്ലാ ക്വസ്റ്റ്യൻസിനും ആൻസേഴ്സ് അല്ലെങ്കിൽ മുക്കാൽ ഭാഗം ക്വസ്റ്റ്യൻസിനും ആൻസേഴ്സ് ചെയ്തിട്ടുണ്ടെങ്കിൽ തന്നെ നിങ്ങൾക്ക് മിനിമം ഒരു അഞ്ച് മാർക്കിൽ കൂടുതൽ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ അങ്ങനെയെങ്കിൽ നിങ്ങൾ ആ ഒരു എസ് എസ് എൽ സി പരീക്ഷയിലെ ആ ഒരു ഫിസിക്സിൻ്റെ പേപ്പർ പാസ്സാവുന്നതാണ്. അതുപോലെ തന്നെ വിദ്യാർത്ഥികൾക്ക് എളുപ്പത്തിൽ മാർക്ക് വാങ്ങിക്കാൻ സാധിക്കുന്ന വിഷയങ്ങളാണ് രസതന്ത്രം, അതായത് കെമിസ്ട്രി, അതുപോലെ ജീവശാസ്ത്രം, അതായത് ബയോളജി എന്നിവ. അപ്പോൾ നിങ്ങൾക്ക് ഇനി അടുത്ത ആ ഒരു പരീക്ഷ വരുന്ന സമയത്ത് നിങ്ങൾ നന്നായിട്ട് പഠിച്ച് നല്ല മാർക്ക് വാങ്ങിക്കാനായിട്ട് ശ്രദ്ധിക്കുക. കാരണം നിങ്ങൾക്ക് ആ ഒരു സബ്ജക്റ്റിൽ നിങ്ങൾ പഠിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് മിനിമം ഒരു മുപ്പത് മാർക്കെങ്കിലും നേടാനായിട്ട് സാധിക്കുന്നതാണ്. അതുപോലെ വിദ്യാർത്ഥികൾ ചോദിച്ചിട്ടുണ്ടായിരുന്ന പ്രധാനപ്പെട്ട കാര്യമാണ് മുപ്പത്തി മൂന്ന് മാർക്ക് ലഭിച്ചു കഴിഞ്ഞാൽ അത് എ പ്ലസ് ആക്കുമോ? സാധാരണഗതിയിൽ ഈ ഒരു മുപ്പത്തി മൂന്ന് മാർക്ക് എന്നുള്ള പറയുന്നത് എ ഗ്രേഡിലാണ് വരിക. അപ്പോൾ ഈ ഒരു എ ഗ്രേഡ് ആവുന്ന സാഹചര്യത്തിൽ നിങ്ങൾക്ക് എവിടെയെങ്കിലും ടീച്ചേഴ്സ് ചെക്ക് ചെയ്യും, നിങ്ങൾക്ക് എവിടെയെങ്കിലും ആ ഒരു രണ്ട് മാർക്ക് എവിടെയെങ്കിലും രണ്ട് മാർക്ക് തരാനായിട്ട് സാധിക്കുമോ എന്നുള്ളത് ടീച്ചേഴ്സ് ചെക്ക് ചെയ്ത് നോക്കും. അപ്പോൾ അങ്ങനെ എവിടെയെങ്കിലും നിങ്ങൾക്ക് തരാനായിട്ട് സാധിക്കുമെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു രണ്ട് മാർക്ക് നൽകി നിങ്ങളുടെ ആ ഒരു ഗ്രേഡിനെ മുപ്പത്തഞ്ചിലേക്ക് മാറ്റിയിട്ട് അതിനെ എ പ്ലസ് ആക്കിയിട്ട് മാറ്റുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികൾ നിങ്ങൾക്ക് മുപ്പത്തിമൂന്ന് മാർക്കാണ് ലഭിക്കാൻ സാധ്യത ഉള്ളത് എങ്കിൽ കൂടി നിങ്ങൾക്കത് എ പ്ലസ് ലഭിക്കുമെന്നുള്ളത് പ്രതീക്ഷിക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഗ്രേസ് മാർക്കൊക്കെയുള്ള വിദ്യാർത്ഥികളാണെങ്കിൽ ഉറപ്പായിട്ടും അത് ആ ഒരു എ പ്ലസ് ഗ്രേഡിലേക്ക് മാറ്റപ്പെടും. കാരണം നിങ്ങൾക്ക് ഏതൊക്കെ സബ്ജക്റ്റാണോ എ പ്ലസിലേക്ക് മാറാനായിട്ട് ആദ്യം ഏതൊക്കെ സബ്ജക്റ്റ് പരാജയപ്പെടാൻ സാധ്യതയുണ്ടെന്ന് നോക്കിയ ശേഷം അങ്ങനെയൊന്നുമില്ല എങ്കിൽ നിങ്ങൾക്ക് എ പ്ലസ് ഗ്രേഡ് ഏതാണ് ആകാൻ സാധ്യതയുള്ളത് അതിന് നിങ്ങളുടെ ആ ഒരു ഗ്രേസ് മാർക്കിൽ നിന്ന് മാർക്ക് മാറ്റിയിട്ട് കൊടുക്കും, അതായത് അതിൽ നിന്നും ഡിവൈഡ് ചെയ്ത് കൊടുക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികൾ എ പ്ലസ് കിട്ടുമോ ഇല്ലയോ എന്നുള്ളത് ആലോചിച്ച് ടെൻഷൻ അടിക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. അതുപോലെ നിങ്ങൾക്ക് ഏത് ഗ്രേഡ് ലഭിക്കുമെന്നുള്ളത് എങ്ങനെ നോക്കാം എന്നുള്ളത് നോക്കാം. അതായത് നിങ്ങൾക്ക് ഉദാഹരണത്തിന് ഫിസിക്സിൻ്റെ പരീക്ഷയിൽ നാൽപ്പത് മാർക്കിൽ നിങ്ങൾക്ക് ഒരു ഇരുപത് മാർക്കാണ് കിട്ടുന്നത് എന്ന് കരുതുക. എഴുതിയിട്ട് ഇരുപത് മാർക്ക് കിട്ടുന്നു. അപ്പോൾ നിങ്ങൾക്ക് ചെയ്യേണ്ടത് അതിനെ അതിനോടൊപ്പം പത്ത് മാർക്ക് കൂട്ടിയ ശേഷം, അതായത് സി ഇ മാർക്കായിട്ടുള്ള പത്ത് മാർക്ക് ലഭിക്കുന്നു. അങ്ങനെയെങ്കിൽ പത്ത് മാർക്ക് കൂട്ടിയ ശേഷം ആ ഒരു കിട്ടുന്ന തുകയെ രണ്ട് കൊണ്ട് ഗുണിക്കുക. അതായത് ഇരുപതും പത്തും മുപ്പതാണ്, മുപ്പത് ഇൻറ്റു രണ്ട് അറുപതാണ്. അപ്പോൾ അറുപത് ഏത് റേഞ്ചിലാണ് വരിക എന്നുള്ളത് നോക്കുക. അപ്പോൾ നിങ്ങൾക്കിവിടെ അറുപത് ശതമാനം മുതൽ അറുപത്തി ഒൻപത് ശതമാനം വരെ എന്ന് പറഞ്ഞുകൊണ്ട് നൽകിയിട്ടുണ്ട്. അപ്പോൾ ബി ഗ്രേഡാണ് അതിന് ലഭിക്കുക. അപ്പോൾ ഇതേ രീതിയിൽ തന്നെ നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രമാണ്. എഴുത്ത് പരീക്ഷയിൽ, അതായത് T E mark T E മാർക്കിനെ ഇതിനോടൊപ്പം സി ഇ മാർക്ക് കൂട്ടുക. സി ഇ മാർക്ക് പത്ത് മാർക്കാണ്. ഇതിനെ കൂട്ടിയ ശേഷം ഇതിനെ രണ്ട് കൊണ്ട് ഗുണിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏത് തുകയാണോ ലഭിക്കുന്നത് ആ ഒരു തുക ഇതിൽ ഏത് റേഞ്ചിലാണ് വരിക ആ ഒരു ഗ്രേഡായിരിക്കും നിങ്ങൾക്കുണ്ടാവുക. ഉദാഹരണത്തിന് ഒരു വിദ്യാർത്ഥിക്ക് അഞ്ച് മാർക്കാണ് കിട്ടുന്നതെന്ന് കരുതുക. ഇതിനോടൊപ്പം പത്ത് മാർക്ക് സി ഇ കൂടി ഉൾപ്പെടുത്തിയ ശേഷം ഇതിനെ രണ്ട് കൊണ്ട് ഗുണിച്ച് കഴിഞ്ഞാൽ ടോട്ടൽ പതിനഞ്ച് ഇൻറ്റു രണ്ട്, അതായത് പതിനഞ്ച് ഇൻറ്റു രണ്ട് മുപ്പത് മാർക്കാണ്. അപ്പോൾ മുപ്പത് മാർക്ക് ഏത് റേഞ്ചിലാണ് വരിക എന്നുള്ളത് നോക്കുക. ഇവിടെ നിങ്ങൾക്ക് മുപ്പത് ശതമാനം മുതൽ മുപ്പത്തി ഒൻപത് ശതമാനം വരെ എന്ന് പറഞ്ഞുകൊണ്ട് നൽകിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഗ്രേഡായിട്ടുള്ള ഡി പ്ലസ് ഗ്രേഡാണ് ആ ഒരു വിദ്യാർത്ഥിക്ക് കിട്ടുക. അപ്പോൾ ഇതേ രീതിയിൽ നിങ്ങൾക്ക് ഏത് മാർക്കാണ്, അതായത് ഇപ്പോൾ നാൽപ്പതിൽ എത്ര മാർക്കാണ് കിട്ടിയിട്ടുള്ളത്, അതിനോടൊപ്പം പത്ത് മാർക്ക് സി ഇ കൂടി കൂട്ടിയ ശേഷം ആ ഒരു കിട്ടുന്ന തുകയെ രണ്ട് കൊണ്ട് ഗുണിച്ച ശേഷം ആ ഒരു കിട്ടിയ തുക ഇതിൽ ഏത് റേഞ്ചിലാണ് ഉൾപ്പെടുക എന്നുള്ളത് നോക്കിയ ശേഷം ആ ഒരു റേഞ്ചിന് കറസ്പോണ്ടിങ് ആയിട്ടുള്ള ഗ്രേഡായിരിക്കും നിങ്ങൾക്ക് ഉണ്ടാവുക. അതായത് ഇപ്പോൾ ഉദാഹരണത്തിന് ഒരു വിദ്യാർത്ഥിക്ക് തൊണ്ണൂറ് ശതമാനം മാർക്ക് ഉണ്ടെങ്കിൽ അത് എ പ്ലസ് ഗ്രേഡ് ആയിരിക്കും. അതുപോലെ എഴുപത് ശതമാനമാണ് അല്ലെങ്കിൽ എഴുപത്തി രണ്ട് ശതമാനമാണ് എങ്കിൽ ആ ഒരു വിദ്യാർത്ഥിക്ക് ബി പ്ലസ് ഗ്രേഡ് ആയിരിക്കും. ഇതേ രീതിയിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഗ്രേഡ് ഏതാണെന്നുള്ളത് ചെക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. അതുപോലെ ടി ഇ മാർക്കും അതുപോലെ തന്നെ സി ഇ മാർക്കും കൂട്ടിയിട്ടാണ് നിങ്ങൾ ജയിക്കുമോ ഇല്ലയോ എന്നുള്ളത് നോക്കുക. അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികൾ, അതായത് മാക്സിമം എല്ലാ വിദ്യാർത്ഥികളും ജയിക്കാനായിട്ട് സാധ്യത വളരെയധികം കൂടുതലാണ്. അതേസമയം ക്ലാസ്സിൽ തീരെ പഠിക്കാത്ത വിദ്യാർത്ഥികളാണ് അല്ലെങ്കിൽ പരീക്ഷയ്ക്ക് തീരെ എഴുതാത്ത വിദ്യാർത്ഥികൾ ആയിരുന്നാൽ പോലും നിങ്ങൾ ജസ്റ്റ് ആ ഒരു ക്വസ്റ്റ്യൻസ് അറ്റൻഡ് ചെയ്ത് എന്തെങ്കിലും എഴുതിയിട്ടുണ്ടെങ്കിൽ തന്നെ നിങ്ങൾക്ക് ജയിക്കാനുള്ള മാർക്ക് ഉറപ്പായിട്ടും കിട്ടുന്നതായിരിക്കും. കാരണം എസ് എസ് എൽ സി പരീക്ഷയിൽ തോൽക്കുന്ന വിദ്യാർത്ഥികൾ വളരെയധികം കുറവാണ്. സാധാരണ എല്ലാ വിദ്യാർത്ഥികളും ജസ്റ്റ് പാസിംഗിലുമായിട്ട് ജയിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികൾ പേടിക്കേണ്ട യാതൊരുവിധ ആവശ്യമില്ല. അതുപോലെ തന്നെ വിദ്യാർത്ഥികളുടെ പേപ്പർ വാല്യുവേഷൻ ലിബറൽ ആണോ സ്ട്രിക്റ്റ് ആണോ എന്നുള്ളത് ചോദിക്കുന്ന വിദ്യാർത്ഥികളുണ്ട്. അപ്പോൾ വിദ്യാർത്ഥികൾ മനസ്സിലാക്കേണ്ടത് നിങ്ങളുടെ പേപ്പർ വാല്യുവേഷൻ ചെയ്യപ്പെടുന്നത് ലിബറലായിട്ടാണ് ചെയ്യുക. കാരണം സ്ട്രിക്റ്റ് ആയിട്ട് ചെയ്യാറില്ല. കാരണം നിങ്ങൾക്ക് എവിടെയൊക്കെ മാർക്ക് ലഭിക്കാൻ സാധ്യതയുണ്ട് അവിടെയൊക്കെ നിങ്ങൾക്ക് ടീച്ചേഴ്സ് മാർക്ക് തരും. കാരണം അതായത് നിങ്ങൾക്ക് അതാ വിദ്യാർത്ഥികൾ ഈ ഒരു വാല്യുവേഷൻ ചെയ്ത ശേഷം, അതായത് നിങ്ങളുടെ പേപ്പർ വാല്യുവേഷൻ ചെയ്ത ശേഷം നിങ്ങൾക്ക് ചിലപ്പോൾ എ ഗ്രേഡാണ് ലഭിച്ചിട്ടുള്ളത്. നിങ്ങൾക്ക് എ പ്ലസ് ലഭിക്കാനായിട്ട്, അതായത് ഇപ്പോൾ ഉദാഹരണത്തിന് അല്ലെങ്കിൽ ഒരു വിദ്യാർത്ഥിക്ക് ബി പ്ലസ് ആണ് കിട്ടിയിട്ടുള്ളത്. ആ ഒരു വിദ്യാർത്ഥിക്ക് ഏകദേശം അതായത് ടെൻ പെർസെൻറ്റേജ് മാർക്ക് കൂടിയ ശേഷം ഉദാഹരണത്തിന് എ പ്ലസ് ലഭിക്കുന്നു. അപ്പോൾ ഇങ്ങനെ വരുന്ന സാഹചര്യത്തിൽ ടെൻ പെർസെൻറ്റേജിൽ കൂടുതൽ മാർക്ക് വരുമ്പോൾ അത് ടീച്ചേഴ്സിന് ബുദ്ധിമുട്ടുണ്ടാക്കും. അത് അതായത് ടീച്ചേഴ്സിന് പ്രശ്നമായിരിക്കും. കാരണം ആദ്യം വാല്യുവേഷൻ ചെയ്യുന്ന സമയത്ത് ആ ഒരു മാർക്ക് നൽകാത്തത് കൊണ്ട് തന്നെ ഏകദേശം ടെൻ പെർസെൻറ്റേജ് മാർക്കിൽ കൂടുതൽ വേരിയേഷൻ, അത് മാർക്ക് വേരിയേഷൻ വരുന്ന സാഹചര്യത്തിൽ അതെങ്ങനെയാണ് അങ്ങനെ ചെക്ക് ചെയ്യാതിരുന്നത് എന്നുള്ളത് സംബന്ധിച്ചുള്ള പ്രശ്നങ്ങൾ വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ ടീച്ചേഴ്സ് നിങ്ങളുടെ പേപ്പർ വാല്യുവേഷൻ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് എത്രത്തോളം മാർക്ക് തരാനായിട്ട് സാധിക്കുമോ അത്രത്തോളം മാർക്ക് ടീച്ചേഴ്സ് നിങ്ങൾക്ക് തരുന്നതാണ്. അതായത് നിങ്ങൾക്കിപ്പോൾ ഉദാഹരണത്തിന് എ പ്ലസ് ആണ്, എ ഗ്രേഡാണ്, അത് എ പ്ലസ് ആകാൻ സാധ്യതയുണ്ട്, അല്ലെങ്കിൽ ബി പ്ലസ് ആണ്, അതിൽ എ പ്ലസ് ആവാനുള്ള സാധ്യതയുണ്ട് എങ്കിൽ അത് ചെക്ക് ചെയ്ത ശേഷം എ പ്ലസ് ആവാനുള്ള മാർക്ക് നിങ്ങൾക്കുണ്ടോ എന്നുള്ളത് ടീച്ചേഴ്സ് ചെക്ക് ചെയ്യും. ചെക്ക് ചെയ്ത ശേഷം അങ്ങനെ ഉണ്ട് എങ്കിൽ വിദ്യാർത്ഥികൾക്ക് ആ ഒരു മാർക്ക് തന്ന് നിങ്ങളുടെ ആ ഒരു ഗ്രേഡിനെ എ പ്ലസിലേക്ക് മാറ്റപ്പെടുന്നതാണ്. അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികൾ എ പ്ലസ് നഷ്ടപ്പെടുമോ അല്ലെങ്കിൽ ജയിക്കില്ലേ, തോൽക്കുമോ അല്ലെങ്കിൽ മാർക്ക് കുറയുമോ എന്നുള്ളത് ആലോചിച്ച് ടെൻഷൻ അടിക്കേണ്ടതില്ല. കാരണം നിങ്ങൾ എഴുതിയതിന്, അതായത് നിങ്ങൾ എഴുതിയ കാര്യങ്ങളിൽ പോയിന്റ്സ് ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് അതിന് മാർക്ക് ലഭിക്കുന്നതായിരിക്കും. അതായത് ഒരു വിദ്യാർത്ഥി വാരിക്കോരി എഴുതിയിട്ട് അതിൽ പോയിന്റ്സ് ഒന്നും ഇല്ലെങ്കിൽ മാർക്ക് കിട്ടില്ല. അതേസമയം കുറച്ചാണ് എഴുതിയത്, പക്ഷേങ്കിൽ അതിലൊക്കെ പോയിന്റ്സ് ഒക്കെ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട് എങ്കിൽ ആ ഒരു വിദ്യാർത്ഥിക്ക് ആ ഒരു പരീക്ഷ, അതായത് ആ ഒരു ക്വസ്റ്റ്യനിൽ എത്ര മാർക്കുണ്ടോ അത് മുഴുവനായിട്ട് ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ വിദ്യാർത്ഥികൾക്ക് എ ഗ്രേഡ് ഉണ്ടെങ്കിൽ അത് എ പ്ലസ് ആവാനുള്ള സാധ്യതയുമുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികൾ ഒട്ടും പേടിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ ജയിക്കുമോ ഇല്ലയോ എന്നുള്ളത് ആലോചിച്ച് ടെൻഷൻ അടിക്കേണ്ട, അല്ലെങ്കിൽ മാർക്ക് കുറയുമോ എന്നുള്ളത് ആലോചിച്ച് ടെൻഷനോ പേടിയോ അത് പേടിക്കുകയോ ചെയ്യേണ്ട യാതൊരു ആവശ്യമില്ല. നിങ്ങൾ അടുത്ത പരീക്ഷയ്ക്ക് നന്നായിട്ട് പഠിച്ചിട്ട് നല്ല മാർക്ക് വാങ്ങിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികളുടെ പേപ്പർ വാല്യുവേഷൻ ചെയ്യുന്ന സമയത്ത് ടീച്ചേഴ്സ് നിങ്ങൾക്ക് എത്രത്തോളം മാർക്കാണ്, അതായത് മുപ്പത്തിമൂന്നുണ്ടെങ്കിൽ അത് മുപ്പത്തി അഞ്ചാക്കാൻ പറ്റുമോ എന്നുള്ളത് മാത്രമേ ടീച്ചേഴ്സ് നോക്കുള്ളൂ. അതായത് നിങ്ങൾക്ക് എത്രത്തോളം മാർക്ക് തരാൻ സാധിക്കുമോ അത്രത്തോളം മാർക്ക് തരാനായിട്ടാണ് ടീച്ചേഴ്സ് ശ്രമിക്കുക. അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികളുടെ മാർക്ക് കുറക്കുമോ എന്നുള്ളത് ആലോചിച്ച് ടെൻഷൻ അടിക്കേണ്ട. അതുപോലെ വിദ്യാർത്ഥികൾ ചോദിച്ച കാര്യമാണ് ചോയ്സ് ക്വസ്റ്റ്യൻ്റെ കാര്യം. അതായത് ഉദാഹരണത്തിന് ഇപ്പോൾ ആറ് ക്വസ്റ്റ്യൻസ് നൽകിയിട്ടുണ്ട്. അപ്പോൾ ആറ് ക്വസ്റ്റ്യനിൽ നിന്നും നാല് ക്വസ്റ്റ്യൻസ് തിരഞ്ഞെടുത്തിട്ട് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് എഴുതാം എന്നാണ് ക്വസ്റ്റ്യൻ ഉള്ളത്. അപ്പോൾ ഒരു വിദ്യാർത്ഥി അതായത് ഇപ്പോൾ അതായത് ആറ് ക്വസ്റ്റ്യൻസ് നൽകിയിട്ടുണ്ട്. അപ്പോൾ ആറ് ക്വസ്റ്റ്യൻസിൽ നിങ്ങൾക്ക് നാലെണ്ണമാണ് എഴുതേണ്ടത്. അപ്പോൾ പല വിദ്യാർത്ഥികളും ഈ ഒരു ഫുൾ ക്വസ്റ്റ്യൻ്റെയും ആൻസേഴ്സ് എഴുതി വെച്ചിട്ടുണ്ടാകും. ഫുള്ളും ചിലപ്പോൾ കറക്റ്റായിരിക്കും, ചിലപ്പോൾ ഫുള്ള് ഏതെങ്കിലും രണ്ടെണ്ണം തെറ്റുണ്ട്. അതായത് ഉദാഹരണത്തിന് ഇപ്പോൾ രണ്ടാമത്തെയും മൂന്നാമത്തേതുമാണ് തെറ്റായിട്ടുള്ളത് എങ്കിൽ ആ ഒരു വിദ്യാർത്ഥിയുടെ ആ ഒരു ആറ് ക്വസ്റ്റ്യൻ ചെക്ക് ചെയ്ത ശേഷം അതിൽ കറക്റ്റായിട്ടുള്ളത് എല്ലാത്തിനും ആൻസർ, അതായത് മാർക്ക് കിട്ടുമോ എന്ന് ചോദിക്കാറുണ്ട്. അപ്പോൾ ഇങ്ങനെ വരുന്ന സാഹചര്യത്തിൽ ചില ടീച്ചേഴ്സ് ആദ്യത്തെ നാലെണ്ണമാണ് എഴുതാൻ പറഞ്ഞതെങ്കിൽ ആദ്യത്തെ നാലെണ്ണം ചെക്ക് ചെയ്ത ശേഷം അവസാനത്തേത് ഒഴിവാക്കും. ചില ടീച്ചേഴ്സ് നിങ്ങൾ ഈ ഒരു പേപ്പർ വാല്യുവേഷൻ ചെയ്യുന്ന സമയത്ത്, അതായത് ടീച്ചേഴ്സ് വാല്യുവേഷൻ ചെയ്യുന്ന സമയത്ത് ഇതിൽ നിങ്ങൾക്ക് ഏതെല്ലാമാണ് കറക്റ്റ് ഉള്ളത്, ഏതെങ്കിലും തെറ്റുണ്ടോ എന്നുള്ളത് ചെക്ക് ചെയ്ത ശേഷം തെറ്റുള്ളത് ഒഴിവാക്കിയ ശേഷം അതായത് കറക്റ്റായിട്ടുള്ളത് ആൻസേഴ്സ്, ആ ഒരു കറക്റ്റായിട്ടുള്ള ആൻസേഴ്സിന് മാർക്ക് തരുന്നതായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികൾ നിങ്ങൾക്ക് മാർക്ക് കുറയുമോ എന്നുള്ളത് ആലോചിച്ച് യാതൊരു വിധത്തിലും ടെൻഷൻ അടിക്കേണ്ടതില്ല. അടുത്ത പരീക്ഷയായിട്ടുള്ള ഹിന്ദി അല്ലെങ്കിൽ വിദ്യാർത്ഥികൾക്ക് ജനറൽ നോളജുള്ള വിദ്യാർത്ഥികൾക്ക് ജനറൽ നോളജ്, ആ ഒരു പരീക്ഷയുള്ള വിദ്യാർത്ഥികൾ നന്നായിട്ട് പഠിക്കാനായിട്ട് ശ്രദ്ധിക്കുക.
നിങ്ങൾക്ക് പഠിക്കാനായിട്ട് രണ്ട് ദിവസം, അതായത് ശനിയും ഞായറുമുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു ഹിന്ദി പരീക്ഷയ്ക്ക് നിങ്ങൾ മിനിമം ഒരു ബി പ്ലസ് ഗ്രേഡെങ്കിലും നേടാനായിട്ട് ശ്രമിക്കേണ്ടതാണ്. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് മാക്സിമം ഈ ഒരു രസതന്ത്രം, അതായത് കെമിസ്ട്രി, അതുപോലെ ജീവശാസ്ത്രം, ബയോളജി എന്നിവയ്ക്ക് നിങ്ങൾ പഠിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് എ പ്ലസ് ഗ്രേഡ് തന്നെ കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഹിന്ദി ആണെങ്കിൽ നിങ്ങൾക്ക് ഒരു മിനിമം ബി പ്ലസ് ഗ്രേഡെങ്കിലും കിട്ടുന്നതാണ്. അപ്പോൾ നന്നായിട്ട് പഠിക്കുക, പേടിക്കേണ്ട ആവശ്യമില്ല, ടെൻഷൻ അടിക്കേണ്ട യാതൊരു വിധത്തിലും ആവശ്യമില്ല. കാരണം എല്ലാ വിദ്യാർത്ഥികളും സാധാരണഗതിയിൽ എസ് എസ് എൽ സി പരീക്ഷ എഴുതി കഴിഞ്ഞാൽ ജയിക്കാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ പേടിക്കേണ്ടതില്ല. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank.